ഒരു ചെറിയ കാര്യമില്ല, വലിയ കാര്യം അല്ലേ? അപ്പൊ ഈ സന്തോഷം അവരെ ഇതുപോലെ പ്രകടിപ്പിക്കാൻ തയ്യാറാകുന്നു. അത് നിങ്ങൾ മറ്റു രക്ഷിതാക്കളോട് കൂടി പറഞ്ഞ് ഒരു വലിയ പ്രോത്സാഹനം ഉണ്ടാക്കണമെന്നാണ് പറയാറ്. ഏതായാലും ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ നാല് വരി പാട്ട് പാടാം കേട്ടോ. വരി ഓർമ്മ ഉണ്ടോ എന്നറിയില്ല. പാവാട വേണമെന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ട് എല്ലാവരും, അല്ലേ? കൂട്ടുകാരൊക്കെ എവിടെ ഇരിക്കുന്നത്? ഒക്കെ മടിയിലാണല്ലോ, അല്ലേ? പാവാട വേണം, മേലാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്.